ജയിലാണോ അതോ കോളേജാണോ ഇതെന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. ലിംഗവിവേചനത്തിനെതിരെ ഘോരം ഘോരം പ്രസംഗിക്കുന്ന പ്രിൻസിപ്പൽ തന്നെ വിദ്യാർത്ഥിനികൾക്കായി ക്വാഡ്രാങ്കിൾ സൃഷ്ടിച്ചിരിക്കുന്നു. ക്ലാസ്സില്ലാത്ത സമയത്ത് ക്വാഡ്രാങ്കിളിൽ മാത്രമേ വിദ്യാർത്ഥിനികൾ ഇരിക്കാൻ പാടുള്ളൂ. കോളേജ് ക്യാമ്പസിലെങ്ങും പെൺകുട്ടികൾ ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും പാടില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ നോക്കാനോ മിണ്ടാനോ പറ്റില്ല. ക്യാൻറ്റീനിലും പെൺകുട്ടികൾക്കായി പ്രത്യേകം സ്ഥലം തിരിച്ചിട്ടുണ്ട്. ഇതിനെതിരായി വിദ്യാർത്ഥിനികൾ പ്രതികരിച്ചാൽ പണി ഉറപ്പാണെന്ന് കുട്ടികൾ പറയുന്നു.
ക്വാഡ്രാങ്കിളിൽ മാത്രമേ പെൺകുട്ടികൾ ഇരിക്കാവുള്ളൂ. അല്ലാത്ത സമയത്ത് അവർക്ക് ഈ കോളേജിലെ പൊതുവിടങ്ങളിലൊന്നും ആൺകുട്ടികളെ ആൺകുട്ടികൾക്ക് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യവും പെൺകുട്ടികൾക്ക് ഇവിടെ കിട്ടുന്നില്ല.
ക്യാമ്പസിലെങ്ങും ക്യാമറകൾ മിഴി തുറന്നിരിപ്പാണ്, ആണും പെണ്ണും മിണ്ടുന്നോ എന്നറിയാൻ. ഇന്റേണൽ മാർക്കിന്റെ പേരിലും പീഡനമാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. സമരത്തെ തുടർന്ന് കോളേജ് അടച്ചിട്ടിരിക്കുകയാണ്.
ഇന്റേണൽസിന് മാർക്ക് വാരിക്കോരിയിട്ട് തരാൻ പറയുന്നില്ല. കൃത്യമായ ജെനുവിനായ ആവശ്യം ഒരു ഇന്റേണൽ നടത്തുക, അല്ലെങ്കിൽ രണ്ട് ഇന്റേണൽ അതിൻ്റെ ബെസ്റ്റ് ഓഫ് എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പൊതുസമൂഹത്തിൽ ഒരു പി ജിക്ക് അഡ്മിഷൻ ചെല്ലുമ്പോഴത്തേനും ഫാത്തിമയിൽ പഠിച്ചതിൻ്റെ പേരിൽ മാത്രം ഞങ്ങൾ താഴെ പോകും.
വിദ്യാർത്ഥികൾക്കെതിരെ മാത്രമല്ല അധ്യാപകർക്കെതിരെയും വലിയ പീഡനമാണ് നടക്കുന്നതെന്ന് ആക്ഷേപമുണ്ട്. മാനേജ്മെന്റ് പീഡനത്തെ തുടർന്ന് ഒരു അധ്യാപകൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇദ്ദേഹം കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച നടക്കുന്ന പി ടി എ യോഗത്തിൽ പരാതികൾ ചർച്ച ചെയ്യുമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുണ്ട്. ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ സമരത്തിൽ നിന്ന് പിൻവാങ്ങൂ എന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. Mathrubhumi news, കൊല്ലം.